Pathanamthitta Adoor മണക്കാലയിൽ ബന്ധുവീട്ടിലെത്തിയ യുവാവിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
പട്ടാഴി സ്വദേശി അരുൺ രാജാണ് മരിച്ചത്. മണക്കാല സ്വദേശിയ ബന്ധു ചന്ദ്രൻ ആചാര്യയുടെ വീട്ടുമുറ്റത്തെ കിണറ്റിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
CK Abhilal ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഭിലാൽ, ഇതൊരു അപകടം സംഭവിച്ചതാണോ അതോ ആത്മഹത്യയോ കൊലപാതകമോ അങ്ങനെ എന്തെങ്കിലും ആണോ? എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം?
ബന്ധു ചന്ദ്രന്റെ വീടിന് സമീപമുള്ള ക്ഷേത്രത്തിലെ ഉത്സവം കാണാനായി വെള്ളിയാഴ്ചയാണ് പട്ടാഴിയിലെ വീട്ടിൽ നിന്നും അരുൺ രാജ് ഇവിടേക്ക് എത്തിച്ചേർന്നത്. തുടർന്ന് ബന്ധുക്കളെ ഒപ്പം കൂട്ടി ക്ഷേത്രോത്സവത്തിൽ പങ്കാളിയായ ശേഷം വെള്ളിയാഴ്ച രാത്രി 12 മണിയോടുകൂടി ചന്ദ്രന്റെ വീട്ടിൽ തിരികെ എത്തുകയായിരുന്നു. ഉറങ്ങാൻ കിടന്ന അരുൺരാജിനെ ഇന്നലെ പുലർച്ചെ മുതൽ കാണാതാവുകയായിരുന്നു. പലയിടങ്ങളിലും അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. ഇന്ന് ഉച്ചയോടുകൂടിയാണ് മൃതശരീരം ചന്ദ്രന്റെ വീട്ടു പരിസരത്ത് തന്നെയുള്ള കിണറ്റിൽ കണ്ടെത്തിയത്. അപകടം സംഭവിച്ചതാണോ ആത്മഹത്യയാണോ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നതിൽ ഇഘട്ടത്തിൽ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിനായി Adoor ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് മൃതശരീരം. ബന്ധുക്കളുടെയും അതോടൊപ്പം തന്നെ ഈ ചന്ദ്രന്റെ കുടുംബാംഗങ്ങളുടെ ഒക്കെ തന്നെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷം പോസ്റ്റ്മോർട്ടം കൂടി പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ് Adoor പോലീസ് വിശദീകരിക്കുന്നത്.